പോഷൻ ട്രാക്കറിൽ 22.5-ൽ വന്നിട്ടുള്ള പുതിയൊരു മാറ്റമാണ് VHSND എന്ന ഭാഗത്തിലേക്ക് വന്നിട്ടുള്ളത്. അങ്കണവാടി സെന്റർ ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് VHSND mark ചെയ്യാൻ സാധിക്കും. അതിന് നിങ്ങൾ മോർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഇവന്റ്സിൽ കയറി കഴിഞ്ഞാൽ VHSND എന്നുള്ള ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു പേജായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. ഈ ഭാഗത്ത് കൃത്യമായി പറയുന്നുണ്ട്, നിങ്ങൾ ഈ മാസത്തിൽ ഒരു VHSND നടത്തിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മാർക്ക് ചെയ്യുന്നതിന് വേണ്ടി ആഡ് VHSND details എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇത്തരത്തിലൊരു പേജ് ആയിരിക്കും ഓപ്പണായി വരിക. അതിലാദ്യം നിങ്ങൾക്ക് ആക്ച്വൽ ഡേറ്റ് ചോദിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് നിങ്ങൾ ആ കലണ്ടർ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഈ മാസത്തിൽ ഏത് ദിവസമാണോ VHSND നിങ്ങളുടെ പരിധിയിൽ നടന്നിട്ടുള്ളത് ആ ഡേറ്റിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് വരിക. ശേഷം നിങ്ങൾക്ക് ഇത്തരത്തിൽ രണ്ട് ഓപ്ഷനുകൾ കാണാം, പാർട്ടിസിപ്പൻസ് എന്നും VHSND activities എന്നും. അതിൽ പാർട്ടിസിപ്പൻസ് എന്ന് പറയുന്നതിൽ ആ VHSNDയിൽ നേതൃത്വം കൊടുത്ത ആളുകളും അതിൽ പങ്കെടുത്ത ഗുണഭോക്താക്കളുടെ വിവരങ്ങളാണ് നമ്മൾ രേഖപ്പെടുത്തേണ്ടത്. അതിൽ ആദ്യം കാണുന്നത് ഫീൽഡ് ഫങ്ഷണറീസ് എന്നുള്ളത് കാണാം. അതായത് VHSND സംഘടിപ്പിക്കുന്നതിന് വേണ്ടി മുൻനിരയിൽ നിന്ന ഫീൽഡ് തല പ്രവർത്തകരാണ്. അത് ആരൊക്കെ എന്നുള്ളത് ഇത് പ്രകാരം നിങ്ങൾക്ക് മാർക്ക് ചെയ്യണം. അതിൽ അങ്കണവാടി വർക്കറുണ്ട്, ഹെൽപ്പറുണ്ട്, ANM ഉണ്ട്, സൂപ്പർവൈസർ ഉണ്ട്, CDPO ഉണ്ട്, ആശ ഉണ്ട്, MPW ഉണ്ട്, DPO ഉണ്ട്, അതേഴ്സ് ഉണ്ട്. ഇതിൽ ആരൊക്കെയാണോ അന്ന് പങ്കെടുത്തിട്ടുള്ളത് അവർക്ക് ഇത് പ്രകാരം ക്ലിക്ക് കൊടുത്ത് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇത് പ്രകാരം ഡാർക്ക് കളർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം ഗുണഭോക്താക്കളാണ്. ഈ ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് താഴെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ എത്ര പേരാണ് എന്നുള്ളതാണ് അവിടെ നിങ്ങൾ രേഖപ്പെടുത്തേണ്ടത്. പ്രഗ്നന്റ് വുമൺ 12 ആണ്, ലാക്ടേറ്റിംഗ് 5, ചിൽഡ്രൻ, അങ്ങനെ എത്ര പേരൊക്കെ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളത് ഇത് പ്രകാരം നിങ്ങൾക്ക് അവിടെ എഡിറ്റ് ഓപ്ഷൻ ഉപയോഗപ്പെടുത്തി മാർക്ക് ചെയ്യാൻ കഴിയും. അതിനുശേഷം നെക്സ്റ്റ് എന്ന് കാണുന്ന ഒരു ബട്ടൺ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ പാർട്ടിസിപ്പൻസ് എന്നുള്ള ഭാഗം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഗ്രീൻ കളർ കാണും. ഇനി അവിടെ നീല നിറത്തിൽ കാണുന്ന VHSND activities ആണ്. അതായത് അന്ന് എന്തൊക്കെ പ്രവർത്തനങ്ങൾ അവിടെ നടന്നു എന്നുള്ളതാണ്. അതിൽ ഒരുപാട് ടാബുകളായി കൊടുത്തിട്ടുണ്ട്. vaccination, സപ്ലിമെന്റ്, അങ്ങനെ ഒരുപാട് താഴേക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ vaccination സ്വീകരിച്ച ഗുണഭോക്താക്കൾ ലിസ്റ്റ് അവിടെ കാണാം. അത് എത്ര പേര് vaccination സ്വീകരിച്ചു എന്നുള്ളതാണ് അവിടെ കൊടുക്കുക. എത്ര പേര് എന്നുള്ള എണ്ണമാണ് അവിടെ കൊടുക്കുന്നത്. സപ്ലിമെന്റ് സ്വീകരിച്ച ഗുണഭോക്താക്കളുടെ എത്ര പേര് സ്വീകരിച്ചു, IFA tablet സ്വീകരിച്ചത് എത്ര പേരാണ്, വിറ്റാമിൻ എ സ്വീകരിച്ച എത്ര പേര്, ചെക്കപ്പ് ടെസ്റ്റിംഗ് നടത്തിയത് എത്ര പേര്, HB testing, blood sugar test, antenatal checkup, ഇതൊക്കെ എത്ര പേരാണ് അവിടെ ഉപയോഗപ്പെടുത്തിയത് എന്നുള്ളതും കൂടെ നിങ്ങൾ രേഖപ്പെടുത്തുക. അതിനുശേഷം growthmonitoring, വളർച്ചാ നിരീക്ഷണം, നമ്മളെ ഗുണഭോക്താക്കൾ ആരൊക്കെ അന്ന് വളർച്ചാ നിരീക്ഷണം നടത്തിയിട്ടുണ്ട് അതിൻ്റെ എണ്ണം കൂടെ അവിടെ രേഖപ്പെടുത്തുക. എണ്ണമാണ്, അതായത് പാർട്ടിസിപ്പൻസിൻ്റെ എണ്ണമാണ് രേഖപ്പെടുത്തേണ്ടത്. അതുപോലെ തന്നെ കൗൺസിലിംഗ് സർവീസസ്, ഫുൾ ഇമ്മ്യൂണൈസേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് കൗൺസിലിംഗ് സർവീസസ് ആരൊക്കെ എടുത്തിട്ടുണ്ടെന്ന്. പിന്നെ അതുപോലെ തന്നെ അന്ന് വല്ല THR distribution നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? THR കൊടുക്കാൻ പറ്റുന്ന സാഹചര്യം അന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഗുണഭോക്താക്കൾക്ക് അങ്കണവാടിയിൽ നിന്ന് നൽകുന്ന THR ആർക്കൊക്കെ എത്ര പേർക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ മാർക്ക് ചെയ്യാം. ഇവിടെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളവിടെ THR 25 ദിവസം കൊടുത്തു, അത് വേറെ ഓപ്ഷനാണ്. നിങ്ങൾ എത്ര പേർക്ക് അന്ന് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. അല്ലാതെ എത്ര ദിവസം കൊടുത്തു എന്നുള്ള ഡീറ്റെയിൽ ഇവിടെ കൊടുക്കുന്നില്ല. അത് പ്രത്യേകം മനസ്സിലാക്കുക. ഇതിന് ശേഷം നിങ്ങൾ സബ്മിറ്റ് ബട്ടൺ പ്രൊസീഡ് കൊടുക്കണം. ഇങ്ങനെയാണ് ഒരു VHSND നമ്മൾ രേഖപ്പെടുത്തേണ്ടത്. Thank you.